ഹലോ, നമസ്കാരം. എല്ലാവർക്കും Historia യുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഹിസ്റ്ററി മെയിൻ കോഴ്സായിട്ട് ഓപ്റ്റ് ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ സെക്കൻഡ് സെമസ്റ്ററിലെ കേരള ഹിസ്റ്ററിയിൽ അവർ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് the Era of Swarupams എന്ന് പറയുന്നതാണ്. അപ്പോൾ ആ ചാപ്റ്ററിനെ കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. കൃത്യമായിട്ട് എല്ലാവരും നോട്ട്സ് എഴുതിയെടുക്കാനും ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാനും ശ്രമിക്കുക. സ്വരൂപങ്ങൾ എന്താണെന്ന് പഠിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു ചേര സാമ്രാജ്യം, അതിന്റെ കാലഘട്ടം ഏതുവരെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലെ? എണ്ണൂറിനും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലിനും ഇടയിൽ കേരളത്തിൽ നിലനിന്നിരുന്ന അല്ലെങ്കിൽ കേരളം ഭരിച്ചിരുന്ന ഒരു രാജവംശമായിരുന്നു ചേര സാമ്രാജ്യം എന്ന് പറയുന്നത്. ഈ ചേര സാമ്രാജ്യത്തിന്റെ തകർച്ച വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി സെക്കൻഡ് സെമസ്റ്ററിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഈ ചേര സാമ്രാജ്യത്തിന്റെ പതനത്തോടുകൂടി കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള സ്വരൂപങ്ങൾ എന്താണ് എന്നാണ്. ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കേരളത്തിൽ സ്വരൂപങ്ങൾ ഉയർന്നു വന്നത്. കോലോത്തുനാട്, പെരുമ്പടപ്പ്, നെടിയിരുപ്പ്, വേണാട് എന്നിവയായിരുന്നു പ്രധാന സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. ഈ കാലത്ത് സാമൂഹിക സാമ്പത്തിക മേഖലകളിലും വലിയ രീതിയിലുള്ളൊരു വ്യത്യാസം സംഭവിച്ചു. അപ്പോൾ ചേര സാമ്രാജ്യത്തിന്റെ പതനത്തോടുകൂടി പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് സ്വരൂപങ്ങൾ ഉയർന്നു വന്നത്. പ്രധാനപ്പെട്ട സ്വരൂപങ്ങൾ ഏതൊക്കെയാണ്? കോലോത്തുനാട്, പെരുമ്പടപ്പ്, നെടിയിരുപ്പ്, വേണാട്. ഇനി അപ്പോൾ ചേര സാമ്രാജ്യത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്വരൂപങ്ങൾ രൂപപ്പെട്ടു വന്നപ്പോൾ സാമൂഹികമായും സാമ്പത്തികമായിട്ടും ഈ ഒരു കാലത്ത് കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചേര സാമ്രാജ്യത്തിന്റെ പതനത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ആദ്യം സി ഇ എണ്ണൂറിനും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലിനും ഇടയ്ക്ക് കേരളത്തിൽ നിലനിന്നിരുന്ന സാമ്രാജ്യമായിരുന്നു ചേര സാമ്രാജ്യം എന്ന് പറയുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചേര സാമ്രാജ്യം തകർന്നതോടുകൂടി ചെറിയ ചെറിയ നാടുകൾ രൂപപ്പെട്ടു വന്നു. അപ്പോൾ ഒരു വലിയ ഒരു സാമ്രാജ്യമായിരുന്നു ചേര സാമ്രാജ്യം എന്ന് പറയുന്നത്. അത് തകർന്നതോടുകൂടിയിട്ട് ഒരു കേന്ദ്രീകൃത ഭരണം അവസാനിച്ചു. അപ്പോൾ ചെറിയ ചെറിയ നാടുകൾ രൂപപ്പെടുകയും ആ നാടുകളിൽ ഒരു ഭരണാധികാരികൾ ഉണ്ടാവുകയും ചെയ്തു. അതിനെയാണ് സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. ചരിത്രകാരന്മാർ സാമ്രാജ്യ തകർച്ചയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഇളംകുളം കുഞ്ഞൻ പിള്ളയുടെ അഭിപ്രായത്തിൽ ചേര ചോള യുദ്ധങ്ങൾ അഥവാ നൂറ്റാണ്ട് യുദ്ധമാണ് ഈ ഒരു സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ കാരണമായിട്ട് പറയുന്നത്. എന്നാൽ എം ജി എസ് നാരായണന്റെ അഭിപ്രായത്തിൽ ഈ നൂറ്റാണ്ട് യുദ്ധത്തിന്റെ തെളിവുകൾ ലഭ്യമായിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ചരിത്രകാരന്മാർ, അതായത് ഇളംകുളം കുഞ്ഞൻ പിള്ളയും എം ജി എസ് നാരായണനും ചേര സാമ്രാജ്യം തകർന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവരവരുടെ വാദഗതികൾ മുന്നോട്ട് വെച്ചു. അതിൽ ഇളംകുളം കുഞ്ഞൻ പിള്ളയുടെ അഭിപ്രായം എന്താണ് പറയുന്നത്? ഈ ചേര ചോള യുദ്ധം അഥവാ നൂറ്റാണ്ട് യുദ്ധം, ഏകദേശം ഒരു നൂറ് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധമാണ് ഈ ഒരു സാമ്രാജ്യത്തിന്റെ അഭിവൃദ്ധി ഇല്ലാതാക്കിയത് എന്നാണ് ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നത്. എന്നാൽ എം ജി എസ് നാരായണന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു നൂറ് വർഷത്തോളം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതും ഒരു കാരണമായിരിക്കാം. അതായത് ഈ ചോള യുദ്ധ ചോളന്മാർ ചേര സാമ്രാജ്യത്തെ ആക്രമിച്ചത് പതനത്തിന്റെ ഒരു കാരണമായിരിക്കാം. എന്നാൽ പൂർണ്ണമായിട്ടും അതാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എം ജി നാരായണൻ മുന്നോട്ട് വെക്കുന്ന വാദഗതി എന്ന് പറയുന്നത്. ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ആഭ്യന്തര കലഹങ്ങളും ചോള പാണ്ഡ്യ ആക്രമണങ്ങളും കാരണമായിട്ടുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ ഓരോ ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിലും വ്യത്യസ്തപരമായിട്ടുള്ള വാദഗതികളാണുള്ളത്. അതിൽ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളവ എന്ന് പറയുന്നത് ഈ ചേര സാമ്രാജ്യത്തിനകത്തുണ്ടായിരുന്ന ആഭ്യന്തര കലഹങ്ങളും അതുപോലെ ചോള പാണ്ഡ്യ ആക്രമണങ്ങളും ഈ ഒരു സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ചിലരുടെ അഭിപ്രായത്തിൽ ആയിരത്തി എഴുപതിലാണ് ചേര സാമ്രാജ്യം തകർന്നതെന്നും എന്നാൽ മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ സി ഇ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ചേര സാമ്രാജ്യം തകർന്നത് എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് പന്ത്രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ട് ചേര സാമ്രാജ്യം തകർന്നു. അതിനുശേഷം ഈ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളിൽ പുതിയ ഒരു ഭരണവ്യവസ്ഥ രൂപപ്പെട്ടു വന്നു. അതിനെയാണ് നാടുവാഴി സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നാടുവാഴി സ്വരൂപങ്ങൾ ആധുനിക പൂർവ്വ കേരളത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ കേന്ദ്രമായിരുന്നു സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. സ്വരൂപം എന്ന പദത്തിനർത്ഥം സ്വയംഭരണ അധികാരമുള്ള പ്രദേശം എന്നാണ്. അതായത് രാജാവിന്റെ കീഴിലല്ലാതെ ഒരു പ്രദേശത്തിന്റെ ഭരണാധികാരിക്ക് സ്വയംഭരണ അധികാരമുള്ള, സ്വയം ഭരിക്കാൻ അധികാരമുള്ള പ്രദേശങ്ങളെയാണ് സ്വരൂപങ്ങൾ എന്ന് വിളിച്ചിരുന്നത്. ഇത് ആധുനിക പൂർവ്വ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കേന്ദ്രമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മരുമക്കത്തായ സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു ജോയിന്റ് ഫാമിലി ആയിരുന്നു ഈ സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് മരുമക്കത്തായവും മക്കത്തായവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്? അച്ഛൻ വഴി അല്ല എന്താ അവകാശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്ന ആ ഒരു വ്യവസ്ഥേനെയാണ് മക്കത്തായം എന്ന് പറയുന്നത്. മരുമക്കത്തായം എന്താണ്? അമ്മയിലൂടെ അവകാശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്ന രീതിനെയാണ് മരുമക്കത്തായം എന്ന് പറയുന്നത്. അപ്പം ഈ സ്വരൂപങ്ങളുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ മരുമക്കത്തായ സമ്പ്രദായം അല്ലെങ്കിൽ മാട്രിലീനി ആയിരുന്നു നിലനിന്നിരുന്നത്. അതുപോലെ തന്നെ ജോയിന്റ് ഫാമിലീസ് ആയിരുന്നു ഈ സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സ്വരൂപങ്ങളെന്ന് ഞാൻ ആദ്യം പറഞ്ഞുവെങ്കിൽ ഒന്നും കൂടി പറയാം. കോലസ്വരൂപം, ഇത് ഇന്നത്തെ കണ്ണൂർ ജില്ലയോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് കോലോത്തുനാട് അല്ലെങ്കിൽ കോലസ്വരൂപം എന്നൊക്കെ പറയുന്നത്. അതുപോലെ നെടിയിരുപ്പ് സ്വരൂപം, അത് കോഴിക്കോടാണ് അതിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സാമൂതിരിമാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് മനസ്സിലാവും.
അതുപോലെ പെരുമ്പടപ്പ് സ്വരൂപം ഇന്നത്തെ കൊച്ചിയാണ്. വേണാട് തിരുവിതാംകൂറിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്, അല്ലെങ്കിൽ ഇന്നത്തെ മോഡേൺ തിരുവിതാംകൂറാണ് വേണാട് എന്നറിയപ്പെടുന്നത്. കോലത്തുനാട്, പെരുമ്പടപ്പ്, നെടിയിരുപ്പ്, വേണാട് ഇവയായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല ഒരുപാടുണ്ട്, പക്ഷേ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്വരൂപങ്ങൾ എന്ന് പറയുന്നത് ഈ നാലെണ്ണമാണ്. ഇനി ഈ സ്വരൂപങ്ങൾ എത്തരത്തിലുള്ളതായിരുന്നു എന്നതിനെ സംബന്ധിച്ചും ചരിത്രകാരന്മാർക്കിടയിൽ വ്യത്യസ്തപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇതൊരു സാമന്ത വ്യവസ്ഥയായിരുന്നോ, രാജകീയ അധികാരമായിരുന്നോ എന്നതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നാടുകളുടെ ചുമതലയുള്ള അധികാരികൾ നാട്ടുടയവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ സ്വരൂപങ്ങളിൽ മൂപ്പൻ വാഴ്ചയാണ് നിലനിൽക്കുന്നത്. മൂപ്പൻ വാഴ്ച എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും മൂത്ത വ്യക്തിയാണ് ഈ സ്വരൂപത്തിന്റെ തലവനായിട്ട് മാറുന്നത്. മനസ്സിലായോ? അതായത് ഏറ്റവും കാരണവർ എന്നൊക്കെ പറയുന്ന ഏറ്റവും മൂത്ത വ്യക്തിയാണ് ആ സ്വരൂപത്തിന്റെ തലവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അങ്ങനെ സ്ഥാനാരോഹണം ചെയ്യുന്ന ആ ഒരു ചടങ്ങിനെ അരിയിട്ട് വാഴ്ച എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ സ്വരൂപങ്ങളും അവരുടെ ഉൽപ്പത്തിയെ ബന്ധപ്പെടുത്തുന്നത് അവസാനത്തെ ചേര രാജാവായിട്ടുള്ള ചേരമാൻ പെരുമാളിനോടാണ്. അദ്ദേഹം ദാനം നൽകിയ പ്രദേശത്താണ് പിന്നീട് സ്വരൂപങ്ങൾ വളർന്നു വന്നത് എന്നാണ് ഈ ഇത്തരത്തിലുള്ള ഓരോ സ്വരൂപങ്ങളും വാദിക്കുന്നത്. ഇനി സ്വരൂപത്തിന്റെ സൈന്യം അറിയപ്പെടുന്നത് ലോകർ എന്ന പേരിലാണ്. നാടുകളുടെ അല്ലെങ്കിൽ സ്വരൂപങ്ങളുടെ പൂർണ്ണ അധികാരം നാടുവാഴിക്കായിരുന്നു. നീതിന്യായ അധികാരവും കൈയാളിയിരുന്നത് ഈ ഒരു വിഭാഗമായിരുന്നു. അതായത് ഇപ്പൊ ആ ഒരു സ്വരൂപത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ മധ്യസ്ഥ വഹിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ പൂർണ്ണ അധികാരം ആരുടെ കയ്യിലായിരുന്നു? നാടുവാഴിയുടെ കയ്യിലായിരുന്നു. അതുപോലെ തന്നെ പണം അച്ചടിക്കാനുള്ള മിന്റ്, കമ്മട്ടം എന്ന് കേട്ടിട്ടില്ലേ, ഇത്തരത്തിലുള്ള പണം അച്ചടിക്കാനുള്ള അധികാരം വരെ ഈ സ്വരൂപങ്ങളിലെ നാടുവാഴികൾക്ക് സ്വന്തമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സ്വരൂപങ്ങളെ പോലെ മറ്റൊരു അധികാര കേന്ദ്രമായിരുന്നു സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. മധ്യ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഭൂമികളാണ് സങ്കേതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവ അർദ്ധ സ്വയംഭരണാധികാര പ്രദേശങ്ങളായിരുന്നു. അപ്പോൾ ക്ഷേത്രങ്ങളുടെ ഭൂമികളാണ് സങ്കേതം എന്ന് പറയുന്നത്. അർദ്ധ സ്വയംഭരണാധികാരമുള്ള പ്രദേശങ്ങളാണിവ. എന്താണ് അർദ്ധ സ്വയംഭരണാധികാരവും പൂർണ്ണ സ്വയംഭരണാധികാരവും തമ്മിലുള്ള വ്യത്യാസം? ഒരു പൂർണ്ണ സ്വയംഭരണാധികാരമുള്ള പ്രദേശത്ത് ആ ഭരണാധികാരി ഭരണാധികാരിക്ക് ആ നാടിന്റെ മേൽ പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടാവും. എന്നാൽ അർദ്ധ സ്വയംഭരണാധികാരം എന്ന് പറയുമ്പോൾ പകുതി അധികാരം മാത്രമേ ഭരണാധികാരിക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരു ഉയർന്ന തലവന്റെ കീഴിൽ ആ ഒരു പ്രദേശത്തെ നോക്കുന്ന ആളായിരിക്കും അർദ്ധ സ്വയംഭരണാധികാരമുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ സങ്കേതങ്ങൾ എന്ന് പറയുന്നത് അർദ്ധ സ്വയംഭരണാധികാരമുള്ള പ്രദേശങ്ങളായിരുന്നു. സ്വരൂപത്തിന്റെ തലവനായിരുന്നു ഈ സങ്കേതങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത്.
ചരിത്രകാരനായ കെ പി പത്മനാഭ മേനോന്റെ അഭിപ്രായത്തിൽ സങ്കേതങ്ങൾ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായിരുന്നു എന്നൊരു വാദഗതിയുണ്ട്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പ്രധാനമായും രണ്ട് തരം സങ്കേതങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും മറ്റൊന്ന് ബ്രാഹ്മണ ഉടമസ്ഥതയിലുള്ളതും. ഇങ്ങനെ രണ്ട് തരം സങ്കേതങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ക്ഷേത്രങ്ങളുടെ കീഴിലുള്ള ഭൂമികളാണ് സങ്കേതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവ അർദ്ധ സ്വയംഭരണാധികാര പ്രദേശമായിരുന്നു. സ്വരൂപത്തിന്റെ തലവനാണ് ഈ സങ്കേതങ്ങളുടെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത്. പ്രധാനമായും രണ്ട് സങ്കേതങ്ങളാണുള്ളത്, ക്ഷേത്രങ്ങളുടെ സങ്കേതങ്ങളും അതുപോലെ ബ്രാഹ്മണ ഉടമസ്ഥതയിലുള്ള സങ്കേതങ്ങളും. സങ്കേതങ്ങളുടെ സംരക്ഷകർ കോയ്മ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രധാനമായിട്ടും സങ്കേതങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് തരം സംരക്ഷകർ അല്ലെങ്കിൽ കോയ്മകളാണ് ഉണ്ടായിരുന്നത്. അകക്കോയ്മ, പുറക്കോയ്മ, മേൽക്കോയ്മ. അകക്കോയ്മ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുടെ ഉള്ളിലെ കാര്യങ്ങൾ നോക്കുന്നത്, ക്ഷേത്രത്തിൽ അതായത് ഡേ ടു ഡേ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നതാണ് അകക്കോയ്മയിലുണ്ടായിരുന്നത്. പുറക്കോയ്മ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ളത്, അതുപോലെ മേൽക്കോയ്മ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള സംരക്ഷകർ ആയിരുന്നു ഈ സങ്കേതങ്ങൾക്ക് ഉണ്ടായിരുന്നത്. കാവൽ സമ്പ്രദായം അല്ലെങ്കിൽ ചങ്ങാതം എന്താണ്? സങ്കേതങ്ങളുടെ സംരക്ഷണ ചുമതല നിർവഹിച്ചിരുന്ന സൈന്യം അല്ലെങ്കിൽ സങ്കേതങ്ങളുടെ സൈന്യമാണ് ചങ്ങാതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വഞ്ചേരി ഗ്രന്ഥാവലിയിൽ തിരൂരിൽ നിലനിന്നിരുന്ന കാവൽ സമ്പ്രദായത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. സങ്കേതങ്ങൾക്കും അതുപോലെ സ്വരൂപങ്ങൾക്കും സംരക്ഷണം കൊടുക്കുന്നതിന് പകരമായിട്ട് ഇവർക്ക് വർഷം തോറും ഒരു തുക പാരിതോഷികമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു വ്യവസ്ഥേനെയാണ് ചങ്ങാതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആർമി അല്ലെങ്കിൽ കാവലിനെയാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ചങ്ങാതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പഠിക്കാനായിട്ട് ശ്രമിച്ചത് ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടുകൂടി ഉയർന്നു വന്നിട്ടുള്ള സ്വരൂപങ്ങൾ എന്ന് പറയുന്ന ഒരു ഭരണവ്യവസ്ഥ എന്താണെന്നും പ്രധാനപ്പെട്ട സ്വരൂപങ്ങൾ ഏതാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല. നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് എന്താണ് ഓരോ സ്വരൂപത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതുപോലെ തന്നെ എന്താണ് സങ്കേതം, സങ്കേതത്തിന്റെ ആർമി ആയിട്ടുള്ള ചങ്ങാതം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.